കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. വളരെ സ്മാർട്ടായ ചിത്രയ്ക്ക് എന്റെയും കൂട്ടുകാരുടെയും 1000 ജന്മദിനാശംസ.
ഇപ്പൊ നീ കുണ്ടനാണോ അല്ലെങ്കിൽ നീ കൊടുക്കാറുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ താഴെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
കുറേ പറയുമല്ലോ ഇപ്പൊ കുണുവാവാന്ന് പലരും, ഇപ്പൊ എല്ലാവർക്കും നിക് നെയിം കുണുവാവയാണ്. അപ്പൊ എല്ലാവരും അത് തന്നെ പിടിച്ചേക്കും. ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു, അത് ലിപ്സ്റ്റിക്ക് ഇടാൻ കുറച്ച് മറന്നു. പക്ഷെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. പക്ഷെ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ലിപ്സ്റ്റിക്ക് എവിടെ എവിടെ ലിപ്സ്റ്റിക് എന്ന് ചോദിക്കും. കുറുമൊഴി കിളി കിളി കണ്ണിൽ കരിമഷിയോ കടവോ കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
എരിവെറ്റിയ വറ്റമുളകോ
പെണ്ണെ നിൻ മനസ്സ്,
കലി തുള്ളിയ കാളിതൻ കാലിൽ
തങ്കപ്പൊൻചിലമ്പ്,
അന്നെ പാടന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്. നമുക്കൊരു ബർത്ത്ഡേ വിഷസ് ഒക്കെ വേണമെങ്കിലോ ആനിവേഴ്സറി വിഷസ് ഒക്കെ വേണമെങ്കിലോ ഒരു സെലിബ്രിറ്റി ഒക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷാവില്ലേ? അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സെലിബ്രിറ്റി ഉണ്ട്. ആ സെലിബ്രിറ്റിയാണ് എൻ്റെ കൂടെ ഉള്ളത്, രാജേഷ് രാജ് കൊല്ലം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
സുഖായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോസ് ഒക്കെ. എസ്പെഷ്യലി എന്താ പറയാ ആനിവേഴ്സറി വിഷസും ബർത്ത്ഡേ വിഷസ് ഒക്കെ. ചേട്ടൻ ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ?
അത് എൻജോയ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പൊ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വരുന്നുണ്ട് അല്ലേ?
അത് ഒരുപാട് വിശ്വസ് ചെയ്യാനായിട്ട് ഒത്തിരി തിരക്കാണ് ഇപ്പോൾ.
തിരക്കാണ്. ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന കമന്റ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാ കോണ്ടാക്ട് ചെയ്യാൻ. നമ്മൾ മെസ്സേജ് ഇട്ടാലും അല്ലെങ്കിൽ കമന്റ് ഇട്ടാലും ഒന്നും ആള് നോക്കത്തേ ഇല്ല. എനിക്ക് തോന്നുന്നു തിരക്കായതുകൊണ്ടാന്ന് തോന്നണല്ലേ? അതെങ്ങനെയാ മാനേജ് ചെയ്ത് പോണേ?
അത് ഞാനപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കൂടുതൽ മെസ്സേജ് വരും. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയക്കും ആൾക്കാർ. അങ്ങനെ ഞാനത് നോക്കും. പിന്നെ നമ്പർ ഒരുപാട് മെസ്സേജ് വരുന്ന കാരണം ഒത്തിരി ബ്ലോക്കാണ്. മെസ്സേജ് ഒത്തിരി വരുന്നതുകൊണ്ട് മെസ്സേജ് നിറയാണ്. അത് കാരണം നോക്കാനൊന്നും സമയം കിട്ടുന്നില്ല.
ഇത് വെറുതെ പറയല്ല, ചേട്ടന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഒരു പ്രത്യേക ഒരു ഡേറ്റാന്ന് വെക്കേ, ഒരു മാർച്ച് 31. ഓക്കെ, ആ ഒരു ഡേറ്റിന് തന്നെ ഒരുപാട് വിഷസ് ഉണ്ടാവും. ഒരു 4-ഓ 5 വിഷസ് ഒക്കെ വീഡിയോ ഒക്കെ ചെയ്തിടുന്നുണ്ടാവും. ഇത് കറക്റ്റ് സമയത്ത് കൊടുക്കാതെ വരുന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായും. തീർച്ചയായും നമ്മൾ കറക്റ്റ് ആ ഒരു 12 മണിക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആൾക്കാർ ദേഷ്യപ്പെടും.
അപ്പം ഞാൻ എൻ്റെ വീഡിയോ എവിടെ, നിങ്ങൾ ഞാൻ പൈസ തന്നെയാണല്ലോ, നിങ്ങൾക്കത് പെട്ടെന്ന് തരാൻ പാടില്ലെന്ന് ചോദിക്കും. അപ്പം പക്ഷേ ഞാൻ പറയും കുറച്ച് ക്ഷമിക്കൂ തരാമെന്നൊക്കെ പറയും. പക്ഷേ ഞാനത് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പം അവർ പറയും സോറി കേട്ടോ, ഞാൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ക്ഷമിക്കൂ എന്നൊക്കെ പറയും.
ശരി,
അതായത് ആദ്യം അവർ വീഡിയോ കിട്ടാണ്ട് വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. പക്ഷെ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കത് സന്തോഷമാണ്. വീഡിയോ കാണുമ്പോൾ അവർക്ക് പിന്നെ ഫുൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. നേരത്തെ സ്കിൻ കെയർ വീഡിയോസ് ആണ് ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ
അതായത് ഇപ്പോ നമ്മുടെ ഇവിടെയുള്ള ആളുകളൊക്കെ സ്കിൻ കെയർ വീഡിയോസ് ഒക്കെ ചെയ്ത് അങ്ങനെ കാണാറില്ല. ആൺകുട്ടികൾ കേട്ടോ, കൂടുതലും ഇതിനകത്ത് പെൺകുട്ടികളാണ് കൂടുതൽ കാണുക.
അതെ,
ചേട്ടൻ കുറച്ച് വെറൈറ്റി ആയിട്ട് ലിപ് ബാമിന്റെയും അല്ലെങ്കിൽ എന്താ പറയാ ബ്ലഷിന്റെ കാര്യങ്ങളൊക്കെ ഇടുമ്പോ ആളുകൾ കൂടുതലും പറയും നിങ്ങൾക്ക് എന്താ വേറെ പണിയില്ലേ എന്നുള്ള രീതിയിലൊക്കെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
തീർച്ചയായും.
പക്ഷെ ചേട്ടൻ അതിനൊന്നും തളരാതെ മുന്നോട്ട് പോവുക ചെയ്തിരുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെയാ ഓവർകം ചെയ്ത് വന്നിട്ടുള്ളത്?
അതെ അതെ. അതെന്ന് പറയുമ്പോൾ അവർ നിനക്ക് വേറെ പണിയില്ലേ, നിങ്ങൾക്ക് എൻ്റെ ഞാൻ ഓൾറെഡി ബ്ലാക്കാണ്, കളറില്ല. അപ്പോൾ അതൊക്കെ വെച്ച് അവർ ബോഡി ഷെയിമൊക്കെ നടത്താറുണ്ട്. ഒത്തിരി കമൻറ്റുകൾ ഇങ്ങനെ വരും, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾ കണ്ണാടി നോക്കുന്നില്ലയോ, അങ്ങനെ കുറേ ചോദിക്കാറുണ്ട്.
എങ്ങനെ സാധനങ്ങളൊക്കെ പോയി പർച്ചേസ് ചെയ്യാ? ഈ ലിപ് ബാമും ഒക്കെ ഇതൊക്കെ
അത് ഞാൻ മെയിൻ ലുലു മാളിൽ പോകാറുണ്ട്, പിന്നെ ഓൺലൈൻ ഓർഡർ ചെയ്യും. അങ്ങനെ
എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടാ?
അത് നോക്കും, എൻ്റെ സ്കിൻ സൂട്ടബിളായിട്ടുള്ള എടുക്കാറുള്ളൂ. ഇപ്പം ഞാൻ എടുത്ത ക്രീമെല്ലാം ഞാൻ നോക്കിയാണ് ഉപയോഗിക്കുന്നത്.
ആർക്കെങ്കിലൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ടോ ഇന്ന ക്രീം എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് എന്നുള്ള രീതിയിൽ?
തീർച്ചയായും ചോദിക്കാം. എനിക്ക് കമൻറ്റ് വരാറുണ്ട്, ഇന്ന നിങ്ങൾ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ ഇന്നത് ഉപയോഗിക്കൂ, അല്ലെങ്കിൽ ഇത്ര തിക്നെസ് ആയിട്ടുള്ള ഉപയോഗിക്കരുത്, അങ്ങനെയൊക്കെ പറയും. ന്യൂഡിൻ്റെ ബ്രാൻഡ്, അങ്ങനെ പല പല ബ്രാൻഡ് പറയും. ഇപ്പം ഞാൻ നിലവിൽ ഉപയോഗിക്കുന്നത് ഫേസ് സ്കാനയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത് ഇപ്പം.
അത് അപ്പോ സാധാരണ ആണുങ്ങളൊക്കെ ഡെയിലി റുട്ടീന്റെ ഭാഗമായിട്ട് ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ ലിപ് ബാമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പോ ചേട്ടനത് അത്രയും കെയർ ചെയ്ത് സ്കിന്നിനെ ആണെങ്കിലും എന്താ പറയാ സ്വന്തമായിട്ട് സെൽഫ് കെയർ ചെയ്തിട്ട് കൊണ്ട് നടക്കാറുണ്ട്. അതിന് ഒരു പ്രൗഡ് ഫീലിംഗ് ആണോ അതോ ഇതൊക്കെ കുറച്ചു കാലം കഴിഞ്ഞ് മാറും എന്നുള്ളൊരു ഫീലാണോ ഉള്ളത്?
ഇത് ഞാൻ ഒരു അതായത് ഈ ഒരു വെഡ്ഡിങ് വിഷസ് അല്ലെങ്കിൽ മാരേജ് വിഷസിനൊക്കെ ഇങ്ങനെ മേക്കപ്പ് വേണം. ഓൾറെഡി അവർ പറയാറുണ്ട് മേക്കപ്പ് ചെയ്ത് തന്നെ ചേട്ടൻ വരണം. ഇപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു, അത് ലിപ്സ്റ്റിക്ക് ഇടാൻ കുറച്ച് മറന്നു. പക്ഷെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. പക്ഷെ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ലിപ്സ്റ്റിക്ക് എവിടെ എവിടെ ലിപ്സ്റ്റിക്ക് എന്ന് ചോദിക്കും.
ചോദിക്കും ആളുകളല്ലേ.
അതായത് മേക്കപ്പ് വേണം, ഫുൾ മേക്കപ്പ് ആയിരിക്കണം.
പിന്നെ എപ്പോഴാ ഈ വെഡിങ് വിഷസിലോട്ടും ബർത്ത്ഡേ വിഷസിലോട്ടൊക്കെ തിരിഞ്ഞത്?
അത് ഞാൻ ഇങ്ങനെ ഇരുന്നാൽ എനിക്ക് ഒരു 10ാം ക്ലാസ്സിൻ്റെ ഒരു പരീക്ഷ എഴുതുന്ന ഒരു വിഷസ് ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഒരാൾ പറഞ്ഞു ഒരു വെഡ്ഡിങ് വിഷ് ചെയ്യണം, ഒരു ബർത്ത്ഡേ വിഷസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അതിലേക്ക് വന്നു. ആദ്യം 200 രൂപ ചാർജ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ തിരക്ക് കൂടിയപ്പോൾ അത് 500 അങ്ങനെ ആയി മാറിയിട്ടുണ്ട്. ഇനി ചാർജ് കൂടാം, ചിലപ്പോൾ 1000 ഒക്കെ എത്തും.
അതെ അതെ അതെ, എത്തും. അതെ അതെ അതെ.
എത്തും.
അപ്പൊ ഇപ്പൊ എത്രയാണ് ഒരു വീഡിയോയ്ക്ക് ചേട്ടൻ മേടിക്കണേ?
ഇപ്പം ഞാൻ 500 റുപ്പീസാണ് വാങ്ങിക്കുന്നത്. അത് പേയ്മെൻറ്റ് ചിലർ മുന്നേ തരും, ചില ആൾക്കാർ തരാതെ പോകും കേട്ടോ, അത് പ്രത്യേകം പറയണം.
വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അവർ പിന്നെ തിരിഞ്ഞു നോക്കലില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഞാനത് പേയ്മെൻറ്റ് മുന്നേ സ്വീകരിക്കുന്നത്.
മുന്നേ സ്വീകരിക്കുന്നത്.
അതെ അതെ, സ്വീകരിച്ചാൽ സെറ്റാക്കിയിട്ട് വീഡിയോ കൊടുക്കും.
വീഡിയോ ചെയ്ത് കൊടുക്കും. അപ്പൊ എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ?
പിന്നെ അതെല്ലാം ഞാൻ സ്വന്തമായിട്ടാണ്. മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അവർ തരുന്ന കണ്ടൻറ്റ്, അവരൊരു കണ്ടൻറ്റ് എഴുതി തരുമോ നമുക്ക് ചെയ്യുന്നത്, അവർ പറയുന്നത് പോലെ നമ്മളത് പറയണം. അതാണ് ആ ഒരു അതിൻ്റെ ഒരു പ്രയാസം. നമ്മുടെ തന്നെ സ്വന്തം ഇഷ്ടമല്ല, അവർ തരുന്ന ആ കണ്ടൻറ്റ് അതുപോലെ പറയുക ചെയ്യുന്നത്. പാട്ടും അവർ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്.
ചേട്ടൻ പാട്ട് പാടും തോന്നണല്ലേ?
അതെ,
ഒരു പാട്ട് നമുക്ക് വേണ്ടി.
ഒരു പഴയ, എനിക്ക് പഴയതൊക്കെ അറിയാവുള്ളൂ, പുതിയ സോങ്ങൊന്നും അറിയില്ല.
ആ, മതി മതി.
ഞാൻ എന്നാലും പഴയ തന്നെ പാടാം.
ഓക്കെ.
കുറുമൊഴി കിളി കിളി കണ്ണിൽ കരിമഷിയോ കടവോ എഴുതി നീ. ശ്രുതി പോയി.
ആ, അത്ര അടിപൊളി. ചേട്ടൻ നേരത്തെ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ അതോ ഇതിനകത്തേക്കാണോ ഇൻട്രസ്റ്റ് കാര്യങ്ങളും?
ഏയ് ഇല്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ കേട്ടും പണ്ട് റേഡിയോയിലെ മ്യൂസിക്കൊക്കെ കേട്ട് എനിക്ക് മ്യൂസിക് ഒന്നും അറിയത്തില്ല.
ഉം.
എന്താണ് മ്യൂസിക് എന്നോ അതിൻ്റെ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ കേട്ട് പാടുന്ന അത്ര തന്നെ ഉള്ളൂ.
എങ്ങനെ വീഡിയോയിലൊക്കെ ഇത് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് തോന്നിയേ? വീഡിയോസ് ഈ പാട്ടൊക്കെ വെച്ചിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ തോന്നിയത് എപ്പോഴും മുതലാ?
അത് ഞാനിങ്ങനെ എൻ്റെ ഒരു ആദ്യത്തെ തീരുമാനമായിരുന്നു, ഇങ്ങനെ ഒരു വെറുതെ ഒരു ലൈക്കിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തുനിന്നാണ് ഓർഡർ കൂടുതൽ വരുന്നത്. UK-ന്ന്, കാനഡ, അതുപോലെ ഗൾഫിൽ അവരൊക്കെയാണ് കൂടുതൽ എനിക്ക് ഓർഡർ തരുന്നത്. അവർ പക്ഷേ 1000 ഒക്കെ തരും കേട്ടോ, 500 അല്ല അവർ തരുന്നത്, അവർ 1000 രൂപയൊക്കെയാണ് തരുന്നത്.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ അവർ കൂടുതൽ നല്ല ബഹുമാനിക്കുകയും ചെയ്യും. നല്ല ആൾക്കാരാണ്. മലയാളികൾ തന്നെയാണ് അവർ താമസിക്കുന്നത് UK-യിലൊക്കെ ഉള്ളത്. നല്ല സപ്പോർട്ടുമാണ്. അവർ നമ്പർ ഷെയർ ചെയ്യും.
ഉം.
ആദ്യം അവർ വീഡിയോ തന്നിട്ട് അവർ ആ നമ്പർ അവരുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് അവർ കൂടുതൽ കൂടുതൽ കണ്ടന്റ് തരുന്നു.
കൊടുക്കും. ഉം, ഉം.
ഇപ്പം എനിക്കിപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണേന്ന് പറയേണ്ട ഒരവസ്ഥ ഇല്ല. ഇപ്പം ഇങ്ങോട്ടും ഇങ്ങോട്ട് കോള് വരിക,
ഉം. ഇനിയിപ്പോ പെൻഡിങ് ഒരുപാട് വീഡിയോസ് ഇന്നത്തേക്ക് തന്നെ ഉണ്ടാവും അല്ലേ?
പെൻഡിങ് ഉണ്ട്. ഇന്ന് കുറച്ച് വീഡിയോ ചെയ്ത് തീർക്കാനുണ്ട്. അത് ഞാൻ നൈറ്റ് ഒരു 12:30 വരെയൊക്കെ ഇരുന്നങ്ങ് ചെയ്യും. ഞാൻ ചെയ്തങ്ങ് കൊടുക്കും.
ഉം. ഏകദേശം എത്ര വീഡിയോ ഒരു ദിവസം ചെയ്യാറുണ്ട്?
ദിവസം ഒരു അഞ്ചെണ്ണമെങ്കിലും ചെയ്യും ഞാൻ.
മിനിമം 5 എണ്ണം.
അഞ്ചെണ്ണമെങ്കിലും ചെയ്ത് കൊടുക്കും. അതായത് ചില ആൾക്കാർ മുന്നേ പേയ്മെൻറ്റ് നടത്തി ഇരിക്കുന്ന അപ്പോൾ അവർ കൊടുത്തേ പറ്റൂ.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ മുന്നേ ചെയ്ത് അവർക്കും കൊടുക്കും. ചിലർ ഞാനിപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായി, അതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് പിന്നെ മതി എന്നൊക്കെ പറയും.
പിന്നെ
പക്ഷേ ഫ്രണ്ട്സൊക്കെ പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, ചിലപ്പോൾ അവർ പേയ്മെൻറ്റ് നടത്താതെ പോയാലോ, അതുകൊണ്ട് നേരത്തെ കൂട്ടി വാങ്ങിക്കണം.
ഉം, ഉം, ഉം. ഉം.
പിന്നെ ചിലർ ദേഷ്യപ്പെടും കേട്ടോ, ദേഷ്യപ്പെടുന്നവരാ എല്ലാവരും.
ഉം.
അത് അത് വേറൊന്നുമല്ല, അവരുടെ അവർ ആഗ്രഹിച്ച ആ ഒരു കണ്ടന്റ് അവർക്ക് എത്തിപ്പെടാതിരിക്കുമ്പോൾ അത് ഏതൊരു മനുഷ്യനും ദേഷ്യപ്പെടും. അത് കിട്ടാതിരിക്കുമ്പോൾ ഉള്ളൊരു വിഷമം, അതാണ് ദേഷ്യപ്പെടുന്നത്. പക്ഷെ കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് സന്തോഷമാണ്.
സ്ക്രിപ്റ്റൊക്കെ ചേട്ടനല്ലേ നേരത്തെ തയ്യാറാക്കി എഴുതിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ക്രിപ്റ്റ് ചേട്ടന് ഉദ്ദേശിച്ചത് എന്തെങ്കിലും പറഞ്ഞാൽ മതി എന്ന് ഉള്ള രീതിയിലല്ലേ ആളുകൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ
അപ്പോ ചേട്ടനിങ്ങനെ പെട്ടെന്നൊക്കെ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരാളെ ഒരു വിഷസ് പറയുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന സ്ക്രിപ്റ്റൊക്കെ ഓടി പറയായിരുന്നോ ചെയ്തോണ്ടിരുന്നേ?
അത് ഞാനൊരു വീഡിയോ ആദ്യം ഒരു വീഡിയോ ചെയ്തു. പക്ഷേ എല്ലാവരും അതേ മോഡൽ വേണം വേണമെന്നും പറഞ്ഞ് പിന്നെ പിന്നെ ആയിരിക്കും. അങ്ങനെയാണ്. ഇപ്പം എൻ്റെ പഴയ വീഡിയോ ഇപ്പം ആ സുദിനം വന്നെത്തി, അല്ലെങ്കിൽ കാത്ത് കാത്തിരുന്ന ആ സുദിനം ഇതാ വന്നെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ കുറേ പറയുമല്ലോ. ഇപ്പം കുണുവാവാന്ന് പലരും ഇപ്പം എല്ലാവർക്കും നിക് നെയിം കുണുവാവയാണ്. അപ്പം എല്ലാവരും അത് തന്നെ പിടിച്ചേക്കുക. അല്ലെങ്കിൽ ഒടുവിൽ ആ സുദിനം വന്നെത്തിയിരിക്കുന്നു പ്രിയരെ, അങ്ങനെയൊക്കെ എല്ലാവരും അത് ഏറ്റുപിടിച്ച് അത് തന്നെ വീണ്ടും വീണ്ടും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഒരു പാട്ടുണ്ടല്ലോ, ഈ മംഗളങ്ങൾ എന്നുള്ള ആ പാട്ട് കുറേ തവണ എല്ലാവരും പറഞ്ഞു.
പാടിക്കും.
എന്നെ അത് പിന്നെ അങ്ങനെ കുറേ റിപ്പീറ്റഡായി ട്രെൻഡായി.
ഓ, അതൊരു ട്രെൻഡിങ് ആയിട്ട് മാറി അല്ലേ?
അത് വെഡിങ്ങിൻ്റെയാണ് അത് ട്രെൻഡായിരിക്കുന്നത്.
പെട്ടെന്ന് ഓർത്തിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് പെട്ടെന്ന് പറയാൻ പറ്റുമോ? കാരണം പ്രേക്ഷകർക്ക് കുറെ പേർക്ക് ഇതറിയണമെന്നില്ല. ചിലപ്പോ ഇൻസ്റ്റാഗ്രാം അധികം യൂസ് ചെയ്യാത്ത ആളുകളായിരിക്കും കൂടുതൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിലുള്ള ആളുകൾക്ക് അധികം ഇൻസ്റ്റാഗ്രാമിലുള്ള ആളുകളെ അധികം അറിയുണ്ടാവില്ല. അപ്പൊ ചേട്ടന് പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ഒരു സ്ക്രിപ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയോ?
എനിക്ക് പെട്ടെന്ന്
ഇതുപോലെ വിഷസ് പറഞ്ഞു കൊടുത്ത ഏതെങ്കിലും സ്ക്രിപ്റ്റ് ഓർമ്മയുണ്ടെങ്കിൽ.
ആ സ്ക്രിപ്റ്റ് എനിക്ക് പെട്ടെന്ന് എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചിലർ കണ്ടന്റൊന്നും പറയൂല.
ആ ആ
കണ്ടന്റ് പറയാൻ നിങ്ങൾ ഇഷ്ടം പോലെ ഇങ്ങ് ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ സ്വയം പാട്ടും സെലക്ട് ചെയ്തു. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, വർക്കില്ല.
കാരണം എനിക്ക് കൂടുതൽ വർക്കില്ല. ഞാനപ്പം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഞാൻ എക്സ്ട്രാ ചേർക്കുന്ന ഒരു ഡയലോഗ് എല്ലാത്തിലുള്ളൊരു ഡയലോഗാണ് സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ, നന്മകളുണ്ട്. അതൊരു എല്ലാത്തിനും കോമൺ ആയിട്ട് യൂസ് ചെയ്യും.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ, പെട്ടെന്ന് ഓർത്തിരിക്കുന്ന.
തീർച്ചയായും. അപ്പം ഞാൻ ഒടുവിൽ ആ സുദിനം വന്നെത്തിക്കുന്ന പേര് ഏപ്രിൽ അല്ലെങ്കിൽ മെയ് 28-ാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ, അങ്ങനെ ഒരു ഹസ്കിയായിട്ട് പറയണം. അപ്പം നമ്മളെപ്പോഴും നോർമലായിട്ട് പറയാൻ പറ്റണം, ഒന്ന് താളം കൊടുക്കണം. അങ്ങനെ പറയുമ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടം. ഞാൻ എൻ്റെ സംസാരത്തിൽ അങ്ങനെ കൊടുക്കും, അപ്പോഴാണ് അവർക്കൊക്കെ ഇഷ്ടം. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് താമസിക്കുന്ന സുനിലിന് എൻ്റെയും കൂട്ടുകാരുടെയും 1000 ജന്മദിനാശംസകൾ നേരുന്നു. സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ, നന്മകളുണ്ടാവട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പറയും.
അങ്ങനെ പറയും. ഇപ്പൊ ഇതാണ് ഒരു
അപ്പം അങ്ങനെ പറയുമ്പോൾ ആ ഒരു ഇതെന്ന് വെച്ചാൽ പണ്ട് ആകാശവാണിയിലൊക്കെ നമ്മൾ വാർത്തയൊക്കെ വായിക്കത്തില്ലേ, ആ ഒരു സ്റ്റൈലത്.
ആ
അതാ എല്ലാവരും പറയുന്നത്, ഒരു വാർത്തയൊക്കെ വായിക്കുന്ന ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ ഒരു സ്റ്റൈലാണ് ഇത്.
ഇപ്പൊ ചേട്ടാ, എന്റെ ബർത്ത്ഡേ വരികയാണെന്ന് വെക്കി. അപ്പൊ ചേട്ടനെ അടുത്ത് ഒരു വിഷസ് വിഡിയോ തയ്യാറാക്കി തരുമോ എന്ന് ചോദിച്ചാൽ ചേട്ടന് പെട്ടെന്ന് മനസ്സിൽ വരുന്ന വാക്കുകളൊക്കെ വെച്ച് ഒരു പെട്ടെന്നൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാവോ?
പിന്നെന്താ, ഞാൻ അപ്പം ഞാൻ പറയും, ഇപ്പോൾ ഇതിപ്പോൾ എറണാകുളം ജില്ല, എറണാകുളം എന്ന് പറഞ്ഞാൽ മതി. എറണാകുളം ജില്ലയിൽ സുന്ദരിയായ സുന്ദരന്മാരുടെ കണ്ണിലുണ്ണിയും അങ്ങനെയൊക്കെ പറയും. വളരെ സുന്ദരിയായ തൻ്റേതായ കഴിവിൽ ഒരുപാട് വ്യക്തിത്വത്തിലൂടെ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് ഒത്തിരി ഒത്തിരി അങ്ങ് ചേർക്കും. തൻ്റേതായ മേഖലയിൽ ഒരുപാട് മികച്ച കാര്യങ്ങൾ ചെയ്യുന്ന വളരെ സ്മാർട്ടായ ചിത്രയ്ക്ക് എൻ്റെയും കൂട്ടുകാരുടെയും 1000 ജന്മദിനാശംസകൾ നേരുന്നു.
നല്ലത് മാത്രം.
അങ്ങനെ നമ്മൾ എപ്പോഴും നമ്മളിങ്ങനെ ചേർക്കുക, ആളെ പൊക്കുക. അങ്ങനെ പൊക്കിയാൽ മാത്രം പോരാ, ചില ആൾക്കാർ പറയും ഒന്നും ഒന്ന് ട്രോളണമെന്ന് പറയാം. അതാ ഒരു കണക്കിന് ട്രോളി വരും. അങ്ങനെ വരുമ്പോഴാണ് ഇത് ഈ ഒരു വീഡിയോ ട്രെൻഡ്.
ആ ട്രോള് വന്നപ്പോഴല്ലേ കുറച്ചുകൂടി റീച്ച് ആയി തുടങ്ങിയത്.
ആ ട്രോൾ വരുമ്പോഴേ ആൾക്കാർ കാണത്തുള്ളൂ.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ തമാശയൊക്കെ നമ്മൾ മാറ്റിയാല് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോസിന്റെ താഴെ കാണാറുണ്ടായിരുന്നു.
ഇഷ്ടം.
അപ്പൊ ചേട്ടൻ അത് ആദ്യം കാണുമ്പോ ശരിക്കും പറഞ്ഞാ നമുക്ക് അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കമന്റ്സുകളായിരിക്കും വരിക. അപ്പൊ ചേട്ടൻ ഇതൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്?
ചിലരൊക്കെ നിങ്ങൾ ഗേ ആണോ അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് അങ്ങനത്തെ കുറേ പദങ്ങൾ പറയും, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. നിങ്ങൾ പെണ്ണാണോ അല്ലെങ്കിൽ നിങ്ങൾ ലിപ്സ്റ്റിക് എന്തിനാണ് ഉപയോഗിക്കുന്നത്, ആണുങ്ങൾക്ക് ലിപ്സ്റ്റിക് ആവശ്യമുണ്ടോ, അങ്ങനെ പലരും പല പല കമൻറ്റുകളും പറയും. ഇന്നത്തെ കാലത്ത് അങ്ങനെ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ മേക്കപ്പിന് അങ്ങനെ ഇല്ല. ഇപ്പം എല്ലാവരും പുരുഷന്മാരും മേക്കപ്പ് ചെയ്യുന്നുണ്ട്, പുരികം ത്രെഡ് ചെയ്യുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, അവർ മുഖത്ത് മേക്കപ്പ് ചെയ്യാറുണ്ട്. അത് കോമണായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു സംഗതിയാണ്. അത് വെച്ച് ഒരാളെ അളക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റ് തന്നെ.
ഇപ്പൊ നീ കുണ്ടനാണോ അല്ലെങ്കിൽ നീ കൊടുക്കാറുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ താഴെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ അത് ചേട്ടനെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്ന ആളുകളോട് ചേട്ടൻ എന്ത് മറുപടിയാ കൊടുക്കാറ്? അല്ലെങ്കിൽ ചേട്ടൻ ഓൺ the spot മറുപടി കൊടുക്കാറുണ്ടോ?
എനിക്ക് ഒരുപാടങ്ങ് വിഷമം വരുമ്പോൾ ഞാൻ ആ കമൻറ്റ് ബോക്സിൻ്റെ ഇൻബോക്സിൽ ചെല്ലും. അതായത് നേരിട്ടുള്ള PM ചെന്നിട്ട് അവർക്ക് നല്ല മറുപടി കൊടുക്കും. ചിലർക്ക് ഞാനൊന്നും കൊടുക്കാറില്ല, ചിലർ ഞാൻ പബ്ലിക്കായിട്ടൊന്നും പറയാറില്ല, പേഴ്സണലായിട്ട് നല്ല പറയും. എന്നിട്ട് ചിലപ്പോൾ എനിക്ക് ബ്ലോക്ക് ചെയ്ത് കളയുകയും ചെയ്യും.
ഇപ്പൊ വീഡിയോസും കാര്യങ്ങളും ഒക്കെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കാണാറുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ എന്താ പറയാ? സപ്പോർട്ടീവ് ആണോ അതോ വേണ്ടാന്നാണോ പറയാ?
തീർച്ചയായും എൻ്റെ വീട്ടിൽ എനിക്ക് അച്ഛൻ, ചേട്ടൻ, ചേട്ടൻ്റെ വൈഫേ ഉള്ളൂ, അമ്മയില്ല, അമ്മ മരിച്ചു. അപ്പോൾ അവരെല്ലാം ഫുൾ സപ്പോർട്ടാണ്, ഇതന്നെ തുടരുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഫ്രണ്ട്സുണ്ട് എൻ്റെ, അവരെല്ലാം സപ്പോർട്ടാണ്. ഇപ്പം എന്നെ വീഡിയോ ചെയ്തതിൽ എനിക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫുൾ സപ്പോർട്ടാണ്. അവർ എൻ്റെ നമ്പർ കൈമാറുക, ചോദിക്കും നിങ്ങൾ കൊടുത്തോട്ടെ എന്ന് പറയും. അപ്പോൾ എന്നിട്ടാണ് കൊടുക്കാറ്.
അങ്ങനെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത്, കുറേ ആൾ എല്ലാവരും സപ്പോർട്ടാണ്.
ഉം.
ഒന്നുമില്ല, ഒന്നും കണക്കാക്കണ്ട, വീഡിയോ ചെയ്യൂ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അത് മതിയല്ലോ നമുക്ക്. നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മുടെ ബന്ധുക്കാരെല്ലാം നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ആരെന്ത് പറഞ്ഞാലും നമുക്കെന്തല്ലേ.
ഇനി സ്കിൻ കെയർ വീഡിയോസ് ഒക്കെ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കാറുണ്ടോ? അതോ ഇനിയിപ്പോ ചെയ്യാൻ വല്ല പ്ലാനും ഉണ്ടോ? കാരണം ഇപ്പൊ മൊത്തം വരുന്നത് ബർത്ത്ഡേ വിഷസും ആനിവേഴ്സറി വിഷസും ഒക്കെയാണ്. അപ്പൊ സ്കിൻ കെയർ വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് ഇനി നോക്കുന്നുണ്ടോ?
ആ, തീർച്ചയായും. ഞാനിപ്പോൾ ഒന്ന് റൂട്ട് മാറ്റി പിടിക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് പഴയ പോലെ ആ ഒരു പാട്ടും ഡബ് മാഷൊക്കെ കൊണ്ടുവരണം. സ്കിൻ കെയറിങ് വീഡിയോ കൊണ്ടുവരും തീർച്ചയായും. ഇത് തന്നെ തുടരത്തില്ല, ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കും തീർച്ചയായും. അങ്ങനെ വരുന്നതായിരിക്കും.